ഹലോ ഗെയ്സ്, patharamattuന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കല്യാണ നിശ്ചയത്തിന് പോകാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് സച്ചിദാനന്ദൻ. അപ്പോൾ സച്ചിദാനന്ദൻ്റെ അച്ഛൻ അങ്ങോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, എടാ ആരേലും ഒന്ന് ഒരുക്കാൻ വിളിച്ചുകൂടായിരുന്നോ എന്ന് ചോദിക്കും. ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല അച്ഛാന്ന് പറയും. ആ എന്തായാലും നമ്മൾ എത്ര പേരല്ലേ പോകുന്നുള്ളൂ, അവിടെ അങ്ങനെ ഒരുപാട് ആളൊന്നും ഇല്ല, അപ്പോൾ ഒരുപാട് ആൾക്കാർ കാണാനൊന്നും ഇല്ലെന്ന് പറയും. ആ ആൾക്കാരൊക്കെ കൂടുതൽ അന്വേഷിക്കാതിരിക്കുന്നതാണ് നല്ലത്, നിന്നെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ അന്വേഷിച്ച് പോയെങ്കിൽ ഈ കല്യാണം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയും. അച്ഛനായിട്ടൊന്നും വാ തുറക്കരുത്, അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേന് അച്ഛനൊന്ന് മിണ്ടാതിരുന്നാൽ മാത്രം മതി, അതുകൊണ്ട് ആ കല്യാണം അങ്ങ് നടന്നു പൊക്കോളൂ എന്ന് പറയും. മോനെ, നീ കല്യാണം കഴിക്കാൻ പോകുന്നതേ സാധാരണ ഒരു പെൺകുട്ടിയൊന്നും അല്ല, നന്ദുവിനെയാണെന്ന് ഓർമ്മ വേണം. ആ കൊച്ചിനെ കണ്ടിട്ട് നീ ഒരുപാട് ഇടി കൊള്ളുന്ന ലക്ഷണമുണ്ടെന്ന് പറയും. എടാ ഭാര്യയുടെ കയ്യിൽ നിന്ന് അടിയൊക്കെ കൊള്ളുക ഇടി കൊള്ളുകയൊക്കെ ചെയ്യുന്നത് നാണക്കേടാടാ, അതുകൊണ്ട് നീ സൂക്ഷിച്ചും കണ്ടുമൊക്കെ നിന്നാൽ നിനക്ക് കൊള്ളാമെന്ന് പറഞ്ഞിട്ട് സച്ചിദാനന്ദൻ്റെ അച്ഛൻ അങ്ങ് പോവാണ്. ദേവയാനിയും ജയനും ഒരുങ്ങി ഇറങ്ങി വരുമ്പോഴത്തേന് ജലജ വാതുക്കെ തന്നെ ഇരിപ്പുണ്ട്. എന്നിട്ട് ജലജയോടൊപ്പം ജയൻ ചോദിക്കുന്നുണ്ട്, നീ മാത്രമേ വരുന്നുള്ളൂ എന്ന്. നിൻ്റെ അസുരവിത്ത് എന്ത് ചെയ്യുന്ന ഉടനെ ദേവയാനി ചോദിക്കും, ആരാ ആദർശിനെ കുറിച്ചാണോ ചോദിക്കുന്നതെന്ന് ചോദിക്കും. ഓ ഇവളുടെ നോട്ടത്തിലിപ്പോൾ അസുരവിത്ത് നമ്മുടെ ആദർശാണല്ലോ, നീ ഇവളുടെ മോൻ പരിശുദ്ധനുമാണെന്ന് പറയും. ആ എടി നിൻ്റെ മോനെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞതെന്ന് ചോദിക്കും. ആ നിൻ്റെ മോൻ എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. ഈ പ്രോഗ്രാമിന് അവൻ വരേണ്ടതല്ലേ, എന്തുകൊണ്ടാണ് വരുന്നില്ലാത്തതെന്ന് ചോദിക്കും. അവനെ തിരക്കാന്ന് പറയും. ഏ അവന് അതിന് മാത്രമുള്ള ജോലിയൊന്നും ആദർശ് കൊടുത്തിട്ടില്ലല്ലോ എന്ന് പറയുമ്പം ജലജ പറയും, അവനെ വേറെ ജോലിയൊക്കെ അന്വേഷിക്കുന്നുണ്ട്, അതിനുവേണ്ടി അവൻ പുറത്തൊക്കെ പോയിരിക്കുക, അതുകൊണ്ട് കല്യാണ നിശ്ചയത്തിന് വരുന്നില്ലെന്ന് പറയും. ആ നിനക്കതൊക്കെ പറഞ്ഞിട്ടുള്ളൂ, അതുകൊണ്ട് നീ വരാൻ നോക്കെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോകാൻ തുടങ്ങുന്ന ഉടനെ ജയനും അജയനും ആദർശും ഒക്കെ അങ്ങോട്ട് വരുന്നുണ്ട്. ആദർശപ്പം പറയും, വാ അച്ഛാ നമുക്ക് പോകാം, ഇന്നലെ ഞാൻ പോകേണ്ടതായിരുന്നു, പിന്നെ നവിയും നയനയൊക്കെ അവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ പോകാതിരുന്നെന്നൊക്കെ പറയും. അപ്പോൾ ഇവരെല്ലാം കൂടെ ഇറങ്ങുന്ന ഉടനെ ജലജ മനസ്സിലോർക്കുന്നുണ്ട്, ഈ നിശ്ചയത്തോടു കൂടി എനിക്കും എൻ്റെ മകനും ഒരു കൂട്ടൂടെ കിട്ടും, സി ഐ സച്ചിദാനന്ദനെ എന്നൊക്കെ മനസ്സിലോർത്തുകൊണ്ട് ചിരിച്ചുകൊണ്ടാണ് ഇറങ്ങി അങ്ങ് പോകുന്നത്. നന്ദുവിനെ ഒരുക്കുകയാണ് നവിയെയും നയനയും കൂടെ. നവി എന്നിട്ട് മുടിയൊക്കെ ചീകി കൊടുക്കുമ്പം പറയുന്നുണ്ട്, നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞതാ മുടി വളർത്താൻ, മുടി വളർത്തിയിരുന്ന നീ സുന്ദരിയായിരുന്നേനെ എന്നൊക്കെ. അപ്പം നയന പറയുന്നുണ്ട്, ഇവള് ശരിക്കും പെൺകുട്ടിയാണെന്ന് ഇവള് തന്നെ മനസ്സിൽ വിചാരിച്ചിട്ടില്ല, പിന്നെ എന്തിനാ ഇവള് മുടി വളർത്തുന്നതെന്ന് പറയും. ആ ഇവൾക്ക് എന്തായാലും മുഖത്തൊരു തെളിച്ചമൊന്നുമില്ല, ഈ കല്യാണത്തിന് ഇവൾക്ക് സമ്മതമല്ല എന്നാ തോന്നുന്നത് എന്നൊക്കെ പറയുമ്പോഴത്തേന് നയന പറയുന്നുണ്ട്, നീ ഇതൊന്നും ഇനി മനസ്സിലോർക്കരുത്, അനിയെക്കുറിച്ച് ഓർത്തൊന്നും ജീവിതം കളയരുത് എന്നൊക്കെ പറയുന്നുണ്ടേ. നന്ദു പറയുന്നുണ്ട്, ആ ഇനി എന്തായാലും രണ്ടുപേരും ഇറങ്ങിക്കോ, ഞാൻ ഈ ഡ്രസ്സ് മാറുന്ന കാര്യമല്ലേ, അത് ഞാനങ്ങ് ഒരുങ്ങി ഇറങ്ങിക്കോളാം എന്ന് പറഞ്ഞ് നയനയും നവിയെയും വെളിയിലിറക്കിയിട്ട് ഫോൺ എടുത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് നന്ദു.
ഈ സമയം അനി അങ്ങ് വിഷമിച്ച് സെറ്റിലിങ്ങനെ കിടക്കുകയാണ്. മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങോട്ട് വന്നിട്ട് വിളിക്കുന്നുണ്ട്, മോനെ ഒക്കെ വിളിക്കുമ്പോഴത്തേന് അനി ഉടനെ എഴുന്നേറ്റ് വരും. എന്താ മോനെ നീ കല്യാണ നിശ്ചയത്തിന് പോകാഞ്ഞെന്ന് ചോദിക്കും. എനിക്ക് പോകാൻ തോന്നിയില്ല മുത്തശ്ശ എന്ന് പറയും. ആ അതുപോലെ തന്നെ ഞങ്ങൾക്കും പോകാൻ തോന്നിയില്ല, നിൻ്റെ വിഷമം ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് മോനെ. ഇന്ന് വർക്കിംഗ് ഡേ അല്ലായിരുന്നോ, എന്നാൽ പിന്നെ മോന് ഓഫീസിൽ പോക്കൂടായിരുന്നോ എന്ന് ചോദിക്കും. ഓ അതെന്തോ ഒരു മൂഡ് തോന്നിയില്ല, അതുകൊണ്ടാണ് പോകാതിരുന്നെന്നൊക്കെ അനി പറയുന്നുണ്ട്. ആ മോൻ എന്തായാലും ഇതുകൊണ്ടൊന്നും വിഷമിക്കുകയൊന്നും വേണ്ട, നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കണമെന്നും നന്ദു മോൾ ഈ വീട്ടിൽ വരണമെന്നും ഒക്കെ ഞങ്ങളും ആഗ്രഹിച്ചുകൊണ്ടല്ലേ ഞങ്ങൾ അവരുടെ വീട്ടിൽ ചെന്ന് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ജാനകി എന്തായാലും ഈ ഒരു വിധത്തിലും നന്ദുവിനെ അംഗീകരിക്കില്ല. അതുപോലെ തന്നെ ഗോവിന്ദനും കനകയും അവരുടെ സ്വന്തം വാക്യത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ മോനെ. അവളെ വേറൊരാൾക്ക് കല്യാണം കഴിച്ചു കൊടുക്കുന്നത് കാണാൻ പറ്റത്തില്ല അതുകൊണ്ട് മാത്രമാണ് ഞാനും ഇവളും പോകാതിരുന്നതെന്നൊക്കെ മുത്തശ്ശനും പറയുന്നുണ്ട്. മോൻ എന്തായാലും ഇനി നന്ദുവിനെ മനസ്സിൽ നിന്നങ്ങ് കളഞ്ഞേര്. നാളെ മുതൽ അവൾ ആ സി എയുടെ ഭാര്യയാകാൻ പോകുന്ന അവളല്ലേ, അപ്പം പിന്നെ മനസ്സിലിട്ടുകൊണ്ടിരിക്കുന്നത് ശരിയല്ല എന്നൊക്കെ പറയും. എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും മോന് നമ്മളിനി വേറൊരു കല്യാണമൊക്കെ ആലോചിക്കാമെന്നൊക്കെ പറയുമ്പോഴത്തേന് അനി പറയും, ഇനി ഒരു കല്യാണത്തെക്കുറിച്ചൊന്നും ഞാൻ ആലോചിക്കുന്നേ ഇല്ല മുത്തശ്ശ, അതുകൊണ്ട് ഇനി അതിനെക്കുറിച്ചൊന്നും പറയണ്ടെന്ന് പറയും.
ഇത് കേൾക്കുന്ന മുത്തശ്ശനും മുത്തശ്ശിയും സങ്കടത്തോടു കൂടി അകത്തേക്ക് അങ്ങ് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നയനയും നവിയെല്ലാം വീടൊക്കെ അലങ്കരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേന് കനക വന്ന് പറയുന്നുണ്ട്, ഗോവിന്ദേട്ടാ ഇപ്പം നല്ല ഭംഗിയായിട്ടുണ്ട് അല്ലേ, എല്ലാം നല്ല രസമുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ ഇവരിങ്ങനെ സന്തോഷിച്ച് വർത്താനമൊക്കെ പറഞ്ഞു നിൽക്കുന്ന സമയത്ത് ആദർശും ജയനും അജയനും ദേവയാനിയും എല്ലാവരും കൂടെ അങ്ങോട്ട് കയറി വരുവാണ്. അപ്പോൾ എല്ലാവരും വന്നല്ലോ, പക്ഷേ അനിയും അനിയുടെ അമ്മയും അതുപോലെ മുത്തശ്ശനും മുത്തശ്ശിയൊന്നും കണ്ടില്ലല്ലോ എന്ന് ഗോവിന്ദൻ പറയും. അനി വരാത്തതിന് കാരണം ഇനി പ്രത്യേകിച്ച് പറയുകയൊന്നും വേണ്ടല്ലോ, ജാനകിക്കാണെങ്കിൽ നന്ദുവിനെ ഇതുവരെയും ഇഷ്ടപ്പെടാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ടാണ് വരാതിരുന്നത്. അച്ഛനും അമ്മയും വരാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ലെന്നൊക്കെ ജലജ ഉടനെ പറയുകയാണ്. പിന്നെ ഇവരെല്ലാവരും അകത്ത് കയറി ഇരുന്ന് സംസാരിക്കുമ്പോഴത്തേന് ജലജ അങ്ങ് ഓരോന്നോ കുത്തി കുത്തി അങ്ങ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും നന്ദു കാരണമല്ലേ അനിയുടെ ജീവിതം നശിച്ചത്, അത് കാരണം അവർ ജാനകിക്ക് നന്ദുവിനെ അങ്ങനെ അംഗീകരിക്കാനൊന്നും പറ്റത്തില്ല എന്നൊക്കെ പറയുകയാണ്. എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും കേസ് നന്ദു കൊണ്ടുവന്ന തെളിവ് കാരണമാണ് ജയിക്കാൻ പറ്റിയതെന്നൊക്കെ ജയൻ പറയുന്നുണ്ട്. ഇനി ഉടനെ ദേവയാനിയോട് ചോദിക്കുന്നുണ്ട് കനക, എന്താ ചന്തുമോളെ കൊണ്ടുവരാഞ്ഞെന്ന്. ഓ ഇനി ചന്തുമോളെ കൊണ്ടുവരാത്ത കുഴപ്പമുള്ളൂ, ഇനി അതിനെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ എല്ലാവരും വരുന്നത് ചോദിക്കുകയല്ലേ ആ കൊച്ച് ആരുടേതാണെന്ന്, അപ്പം എന്നാ പറയും, അത് ആരുടേതാണെന്ന് പറയും എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേന് ആദർശ് പറയുന്നുണ്ട് എൻ്റെ കുഞ്ഞാന്നങ്ങ് പറയും, അത് തന്നെയല്ലേ എല്ലാവരും പറയുന്നത്, ഇനി എന്നാ കൂടുതൽ പറയാനിരിക്കുന്നൊക്കെ ചോദിക്കും. അത് പറയുന്നതിന് ഒരു ബുദ്ധിമുട്ടൊക്കെ ഇല്ലേ, അതുകൊണ്ടാ കൊണ്ടുവരാഞ്ഞെന്നൊക്കെ പറയും. കല്യാണത്തിന് എന്തായാലും കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ ജയന് ഗോവിന്ദനോടും കനകയോടുമായിട്ട് പറയുന്നുണ്ട്. ഒരു നല്ല കാര്യത്തിന് വന്നാലെങ്കിലും നിന്റെ നാവൊന്ന് അടച്ചു വെച്ചുകൂടെ എന്നൊക്കെ അജയൻ ജലജ വഴക്ക് പറയാണ്. ഞാനതിന് ഉള്ള കാര്യമല്ലേ പറഞ്ഞുള്ളൂ, ഇല്ലാത്ത കാര്യങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറയും. ആ ഇവളെ കൊണ്ട് ഇതാണ്, ഒരിടത്തും കൊണ്ടുപോകാൻ കൊള്ളില്ല, എല്ലാം വായി വരുന്നതെല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, അതുകൊണ്ട് ഇനി അതൊന്നും ശ്രദ്ധിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് എല്ലാവരുടെ വർത്താനം പറഞ്ഞ് അങ്ങ് വീണ്ടും ഇരിക്കുകയാണ്. പിന്നീട് അനി ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോഴത്തേന് നവീൻ വിളിക്കുന്നുണ്ട്. നവീൻ ചോദിക്കുന്നുണ്ട്, എടാ നന്ദുവിന്റെ കല്യാണം നിശ്ചയം ഇന്നല്ലേ, എന്നിട്ട് നീ പോകുന്നില്ലേന്ന് ചോദിക്കും. ആ ഓ ഞാനില്ല എന്ന് പറയും. എന്താ നിനക്ക് സംസാരത്തിലൊരു നിരാശ പോലെ, നീ ചെല്ലേണ്ടതല്ലേ എന്നൊക്കെ ചോദിക്കും. ആ അതോ ഞാൻ ഇന്ന് വരുന്നില്ല, എനിക്ക് ഇച്ചിരി തിരക്കൊക്കെ ഉണ്ടെന്ന് പറയും. എടാ തിരക്കൊക്കെ മാറ്റി വെച്ചിട്ട് ചെല്ലേണ്ടതല്ലേ നീ എന്നൊക്കെ പറയും. ആ ഞാൻ ഇന്നില്ലടാ, നീ പൊക്കോളാൻ പറയും. ആ എന്നാൽ ഞാൻ പോയിട്ട് വരാം, നവിയെയും നയനയൊക്കെ വിളിച്ചിട്ടുണ്ട്, പിന്നെ അവരുടെ അച്ഛനും എന്നെ വിളിച്ചായിരുന്നു എന്ന് ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് നവീൻ ഫോൺ വെക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന എല്ലാവരും കൂടെ ഇരുന്ന് കേസിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അനാമികയും അവളുടെ അച്ഛനും അമ്മയൊന്നും ഇനി അടുത്ത കാലത്തൊന്നും നന്നായിട്ട് പുറത്തിറങ്ങി നടക്കുമെന്ന് തോന്നുന്നില്ല എന്ന് ജയൻ പറയുകയാണ്. ഉടനെ ദേവയാനിയും പറയും, അച്ഛന് ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ അവരെ ജീവിക്കാൻ അനുവദിക്കില്ല എന്നുള്ള കാര്യം അവർക്കറിയത്തില്ല, അതൊക്കെ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ എന്നൊക്കെ പറയും. എന്തായാലും നവീൻ നല്ല മിടുക്കനായിരുന്നു. നവീൻ്റെ ഒറ്റ ബലം കൊണ്ട് തന്നെയല്ലേ നമ്മൾ ഈ കേസ് ജയിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നവീൻ കയറി വരികയാണ്. അപ്പം നവീൻ പറയും, ദേ നവീൻ വരുന്നുണ്ടല്ലോ എന്ന്. നവീൻ കയറി വരുമ്പോൾ എല്ലാവരും പറയും, ആ ഞങ്ങൾ ഈ കേസിനെ കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയും. ആ അതിനൊക്കെ കാരണം ഈ കേസ് ജയിച്ചതിന് മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ നന്ദു കൊണ്ടുവന്ന തെളിവുകളാണ്, അല്ലാതെ ഞാൻ ഈ വാദിച്ചത് കൊണ്ടൊന്നും അല്ല എന്ന് പറയും. നിനക്ക് എന്തായാലും ഒരു ട്രീറ്റ് തരണമെന്ന് ദേവയാനി എപ്പോഴും പറയും, ഉടനെ തന്നെ നീ അങ്ങോട്ട് വന്നേക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ജലജ മനസ്സിലോർക്കുന്നുണ്ട്, ഇവൻ്റെ അച്ഛനെക്കാട്ടിലും തലയാണ് ഇവന്, അല്ലെങ്കിൽ പിന്നെ ഇവിടെ കുറേ എണ്ണം ഇപ്പം ജയിലിൽ കിടക്കേണ്ടി വന്നേനെന്ന്. അപ്പം ജയൻ ഉടനെ ചോദിക്കും, നീ ഇങ്ങനെയൊക്കെ നടന്നാൽ മതിയോ, നിൻ്റെ വീട്ടിലും കല്യാണാലോചനയൊക്കെ നടക്കുന്നില്ലേ, നീ ഒരു സമ്മതം മൂളണ്ടെന്ന് ചോദിക്കും. ആ സമ്മതം മൂളാം, ഇപ്പം തൽക്കാലം എനിക്ക് പറ്റിയൊരു പെണ്ണൊക്കെ വരട്ടെ, അന്നേരത്തേന് ഞാൻ സമ്മതിച്ചു കൊടുത്തോളാം എന്നൊക്കെ പറയുകയാണ്. എന്തിയാ കല്യാണ പെണ്ണ് എന്ത് ചെയ്യുന്നു ചോദിക്കുമ്പോഴത്തേന് അകത്തുണ്ടെന്ന് പറയും. പിന്നീട് കാണിക്കുന്നത് നന്ദു ഇങ്ങനെ ഫോൺ എടുത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം ഫോണിൽ എന്തോ ഒരു ന്യൂസ് കണ്ടിട്ടായിരിക്കാം ഉടനെ തന്നെ അതിലേക്ക് ഇങ്ങനെ സൂക്ഷിച്ച് നോക്കിയിട്ട് എന്തോ തീരുമാനിച്ചുറച്ച പോലെ എഴുന്നേൽക്കുന്നതായിട്ട് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.